കൂടെ ആരൊക്കെയുണ്ട് എന്നതിലല്ല, ചുക്കാൻ പിടിക്കുന്നയാൾക്ക് കെൽപ്പുണ്ടോ എന്നതിലാണ് കാര്യം എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ടാറ്റയുടെ കാര്യത്തിൽ. രത്തൻ ടാറ്റായെന്ന കരുത്തിൽ പടർന്നു പന്തലിച്ച ടാറ്റയ്ക്ക് ഇപ്പോഴത്തെ യാത്ര അത്ര സുഖമുള്ളതല്ല. ടാറ്റ സൺസ് ഡയറക്ടർ ബോർഡിലേക്കുള്ള നോമിനി ഡയറക്ടറുടെ നിയമനത്തെ ചൊല്ലി ടാറ്റ ട്രസ്റ്റിൽ തർക്കമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇരുപത്തിയേഴ് ലക്ഷം കോടി രൂപ മൂല്യമുള്ളതും ഇന്ത്യയിലെ ഏറ്റവും വലുതുമായ ബിസിനസ് ഗ്രൂപ്പാണ് നിലവിൽ ടാറ്റ സൺസ്. ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ടാറ്റ ട്രസ്റ്റിന് ഈ കമ്പനിയിലെ എത്രത്തോളം നിയന്ത്രിക്കാനാകുമെന്ന വിഷയത്തിൽ വലിയ ചർച്ച നടന്നതായും the economics times report ചെയ്യുന്നു. രത്തൻ ടാറ്റയുടെ മരണശേഷം ടാറ്റ ട്രസ്റ്റിന്റെ ചെയർമാനായി നോയൽ ടാറ്റ എത്തിയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പാസാക്കിയ പ്രമേയമാണ് പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമിട്ടത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ടാറ്റ സൺസ് ഡയറക്ടർ ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട അംഗങ്ങളുടെ നിയമനമാണ് കുരുക്കിലായിരിക്കുന്നത്. ഇവരുടെ നിയമനം തുടരണമെങ്കിൽ എല്ലാ വർഷവും ടാറ്റ ട്രസ്റ്റ് ഡയറക്ടർ ബോർഡിന്റെ അനുമതി വേണമെന്നായിരുന്നു വ്യവസ്ഥ. നിലവിൽ ടാറ്റ ട്രസ്റ്റിലെ നോമിനി ഡയറക്ടറായ മുൻ പ്രതിരോധ സെക്രട്ടറി വിജയ് സിംഗിന് ടാറ്റ സൺസിന്റെ ഡയറക്ടർ ബോർഡിൽ തുടരണമെങ്കിൽ പുനർനിയമനം ലഭിക്കണം. ഇത് തീരുമാനിക്കേണ്ടത് ടാറ്റ ട്രസ്റ്റ് ഡയറക്ടർ ബോർഡാണ്. എഴുപത്തിയേഴുകാരനായ വിജയ് സിംഗിന് ടാറ്റ സൺസ് ഡയറക്ടർ ബോർഡിൽ പുനർനിയമനം നൽകരുത് എന്ന് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലാണ് നാല് അംഗങ്ങൾ ആവശ്യപ്പെട്ടത് എന്ന് റിപ്പോർട്ട് പറയുന്നു. ട്രസ്റ്റ് അംഗങ്ങളായ മെഹ്ഫിൽ മിസ്ട്രി, പ്രമിത് ജവേരി, ഡാരിയസ് കബ്മാട്ട എന്നിവരാണ് ഇതിനെ എതിർത്തത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിജയ് സിംഗിനു പകരം മെഹ്ഫിൽ മിസ്ട്രിയെ ടാറ്റ സൺസ് ഡയറക്ടർ ബോർഡിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ നോയൽ ടാറ്റ, വേണു ശ്രീനിവാസ് എന്നിവർ ഇതിനെ എതിർത്തിട്ടുമുണ്ട്. നിലവിലെ നോമിനി ഡയറക്ടർക്ക് പകരം മറ്റൊരാളെ നിയമിച്ച് ടാറ്റ ട്രസ്റ്റ്, ടാറ്റ സൺസ് എന്നിവയിലെ ഡയറക്ടർ ബോർഡ് കൈയടക്കാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളാണ് തർക്കത്തിന് പിന്നിലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം ശ്രമങ്ങൾ ടാറ്റ ഗ്രൂപ്പിന്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതുവരെ ടാറ്റ ട്രസ്റ്റിൽ നിന്നുള്ള രണ്ട് നോമിനൽ അംഗങ്ങൾ മാത്രമാകും ടാറ്റ സൺസിലുണ്ടാവുക. ഒഴിവുള്ള പോസ്റ്റിലേക്ക് ആളെ കണ്ടെത്താൻ ഏജൻസികളുടെ സേവനം തേടാനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. വിജയ് സിംഗിന് പുറമെ റാൽഫ് സ്പേത്ത്, അജയ് പിറമാൽ, ലിയോ പുരി തുടങ്ങിയവരുടെ ഒഴിവിലേക്കും ടാറ്റ സൺസ് ആളെ കണ്ടെത്തേണ്ടതുണ്ട്. ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള Tata Motors, Tata Consultancy Service, Tata Steel, Tata Power തുടങ്ങിയ കമ്പനികളെ നിയന്ത്രിക്കുന്നത് പേരന്റ് കമ്പനിയായ ടാറ്റ സൺസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആരംഭിച്ച പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഇത്. എന്നാൽ ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ നടത്തുന്ന കമ്പനികളുടെ ഒരു കൂട്ടായ്മയാണ് ടാറ്റ ട്രസ്റ്റ്. ടാറ്റ സൺസിന്റെ അറുപത്തിയഞ്ച് ശതമാനത്തോളം ഓഹരികളും ഈ ട്രസ്റ്റിന്റെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള എല്ലാ കമ്പനികളിലേക്കും വരുമാനം ടാറ്റ സൺസിലൂടെ ടാറ്റ ട്രസ്റ്റിലേക്ക് തന്നെ വന്നു ചേരും. ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾക്കായാണ് ഈ വരുമാനം ട്രസ്റ്റ് ഉപയോഗിക്കുന്നത്. ടാറ്റ സൺസിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് അംഗങ്ങളെ നിയമിക്കാനുള്ള അധികാരവും മുഖ്യ ഓഹരി ഉടമയായ ടാറ്റ ട്രസ്റ്റിനു തന്നെയാണ്.